ഒരുപാട് പേര് പറഞ്ഞു, ജാസി എന്ത് സർജറിയാണ് ചെയ്തത്, ജാസി സർജറി കഴിഞ്ഞോ, അതോ ജാസിക്ക് അപ്പൻഡിക്സിൻ്റെ ഓപ്പറേഷൻ ആണോ കഴിഞ്ഞത്, എന്താ അല്ലേ നമ്മൾ സർജറി കഴിഞ്ഞാൽ നമ്മൾ ഞാൻ എന്ത് സർജറിയാണ് കഴിഞ്ഞത് എനിക്ക് ഇങ്ങനെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമല്ല. എനിക്ക് എനിക്കും എൻ്റെ പാർട്ട്ണറിനും അല്ലെങ്കിൽ അത് ഓക്കെയാണ്. പിന്നെ ചില കാരണം ഞാൻ പൂർണ്ണതയുള്ള സ്ത്രീയായി മാറി എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല പൂർണ്ണതയുള്ള സ്ത്രീയായി മാറി എന്ന്, ഒരിക്കലും അതാവില്ലെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞത് സ്ത്രീ ആയതിൽ എനിക്ക് സന്തോഷം. അല്ലെങ്കിൽ സ്ത്രീ ആവാൻ വേണ്ടി ഞാൻ ചെയ്ത ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു സ്ത്രീ ആവാൻ വേണ്ടി ചെയ്ത ചെയ്ത സർജറികൾക്ക് സർജറികൾ ഞാൻ ചെയ്തു എന്നാണ്.
രാവിലെ തന്നെ നെഗറ്റീവ് പറയല്ലേ.
അല്ലെങ്കിൽ ഞാൻ ഒരു കണ്ണാടി നോക്കുമ്പോൾ ഞാനൊരു സ്ത്രീ ആണ് എന്നൊന്നും ഞാൻ എവിടെയും ഞാൻ പറഞ്ഞില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ എൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്ന നിങ്ങൾക്ക് നോക്കാവുന്നതാണ്.
ഞാൻ നോക്കൂ, ജാസിന്റെ കുട്ടീന്റെ വേണ്ടി ഞാനൊരു ബാഗ് കൊണ്ടുവരുന്നു. മകൾ ജാസിയെ കാണാൻ വേണ്ടി വന്ന് പാവം ഞാൻ സഹിക്കുന്ന വേദന ഇപ്പൊ നീ സഹിക്കൂ. അയ്യോ, കണ്ടിട്ട് കുളിച്ചിട്ട് വന്ന ഒരു പെണ്ണ് എത്ര ഫേറാണ്, എന്താ സുന്ദരി അല്ലേ? ഞാൻ കണ്ടിട്ട് ഇപ്പൊ തുടങ്ങും ആൾക്കാർ കൊച്ചു പെണ്ണ നീ മിണ്ടായിരിക്കും.
അയ്യോ
Hello friends, Jasi Ashi official YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനാ വ്ളോഗ് എടുക്കണമെന്ന് വെച്ചാൽ ജാസി സർജറി നടക്കുകയാണ്. അപ്പം നമുക്ക് ജാസി സർജറി കഴിഞ്ഞിട്ടുള്ള ജാസിൻ്റെ ഡേ my ലൈഫാണ് ഇന്ന് നമുക്ക് എടുക്കാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ജാസി ഉറങ്ങണം. ആദ്യം നമുക്ക് ജാസിനെ എണീപ്പിച്ചു വിടാം. ഓക്കെ, എണീച്ചാ? എണീച്ചോ? Good morning, good morning. എന്തായി, വേദന ഉണ്ടായിരുന്നു ഇന്നലെ? എണീക്കണ്ടേ? യൂട്യൂബ് വീഡിയോ എടുക്കാം. പല്ലിയ ചളേ. ഇനി ആദ്യം നമുക്ക് ജാസിനെ എണീപ്പിക്കാം. ഓക്കെ ഉണ്ടോ? ഓക്കെ റെഡി? ഓക്കെ, വിട്ടേ. വാഷ്റൂമിലേക്ക് ഫസ്റ്റ് ജാസി വാഷ്റൂമിലേക്ക്. ഓക്കെ അല്ലേ? പല്ലേക്കില്ലേ?
പല്ലിച്ചിട്ട് വരാം. അപ്പോൾ ഇതാ ആഷി ചായ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
നെട്ടിക്കണ ചായ ഉണ്ടാ, നെട്ടിക്കണ ചായ.
ഫസ്റ്റ് രാവിലെ എണീറ്റ് ചായ കുടിക്കും. പിന്നെ ഇതാ എന്നത്തെ പോലെ എൻ്റെ ഫ്രണ്ട് ശ്രീലക്ഷ്മി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ആഷിക്ക് ഇവിടെ ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അവൾ ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവരാണ് കേട്ടോ. പുട്ടും പഴം പുഴുങ്ങിയതും അതേപോലെ എന്താ കടലക്കറി.
കടലക്കറി.
ശ്രീലക്ഷ്മി കൊടുക്കുന്നതാണ് കേട്ടോ.
ആദ്യം എന്താ കഴിക്കണേ?
ഞാൻ ചായയും ബന്നുമാണ് ആദ്യം കഴിക്കുക. കാരണം എനിക്ക് അത്ര ഹെവി ഫുഡ് ഇപ്പോൾ കഴിക്കാൻ പറ്റില്ല. കാരണം ബാത്റൂമിൽ പോകുന്നത് തുടങ്ങിയിട്ടില്ല. അത് ഓൾറെഡി സർജറിക്ക് അവർ ഇതാക്കുമല്ലോ. അപ്പം ബാത്റൂമിൽ പോകാനുള്ള ഇത് സം അതായത് ട്യൂവിന് ഉള്ള സംഭവം ഇതുവരെ വന്നിട്ടില്ല എനിക്ക്. അപ്പം അതുകൊണ്ട് ഞാൻ ഹെവി ഫുഡ് കഴിക്കാറില്ല. ഇപ്പോൾ ഓൾറെഡി സർജറി കഴിഞ്ഞിട്ട് എത്ര ദിവസമായി അഷി? ഇപ്പോൾ അഞ്ചാം അഞ്ചാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസം.
അഞ്ചാം ദിവസം, നാലാം ദിവസം, നാലാം ദിവസം, ദിവസം അഞ്ചാം ദിവസം,
കാരണം അഞ്ചാമത്തെ മരുന്ന് കഴിഞ്ഞില്ല, ഇന്ന് ഡോക്ടറെ പോയി കാണും.
ആ അഞ്ചാം
അഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹെവി ഫുഡൊന്നും കഴിക്കാറില്ല. ബന്ന് എനിക്കിഷ്ടമാണ് ചായ മുക്കി കഴിക്കാൻ. പിന്നെ റസ്ക് ഉണ്ട്. പിന്നെ ശ്രീലക്ഷ്മി ഓൾറെഡി പുട്ടും പഴം പുഴുങ്ങിയതും കടലക്കറിയും കൊണ്ടുവന്നിട്ടുണ്ട് ആഷി.
പഴം പൂ പുണുങ്ങേ
കാരണം ഇവിടെ ഇവിടെ ഓൾറെഡി ആഷിക്ക് ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവൾ ഉണ്ടാക്കി കൊണ്ടുവരാനാണ് കേട്ടോ. പാവം, ഇത്രയും ബുദ്ധിമുട്ടാണ് അവൾ, എന്നിട്ടും അവൾ ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ട്. ആ ഒരു മനസ്സിന് ഭയങ്കര ഞാൻ ഭയങ്കര താങ്ക്സ്ഫുൾ ആയിരിക്കും, ഒരിക്കലും മറക്കൂല. കാരണം നമുക്കൊരു പ്രോബ്ലം വന്ന് കിടക്കുന്ന സമയത്ത് നമ്മളെ നമുക്ക് ഒരു നേരത്തെ ഫുഡ് തരിക, അല്ലെങ്കിലും ഒരു നേരത്തെ ഫുഡ് തരുന്ന കാര്യം നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അപ്പോൾ ആ ഒരു സ്നേഹം എന്നും ശ്രീലക്ഷ്മിയോട് ഉണ്ടാവും കേട്ടോ എനിക്ക്. ആസ് എ സിസ്റ്റർ, എൻ്റെ ഒരു നല്ലൊരു സിസ്റ്റർ സിസ്റ്ററാണ് അവൾ. എനിക്ക് പെട്ടെന്ന് കിട്ടിയൊരു സൗഹൃദമാണ്. അപ്പം അതിലൊരു അവരൊരു വേദന ഒന്നുമില്ല, വേദനയൊക്കെ എനിക്ക് അത് ഞാൻ
റിസ്ക് എടുത്തിരിക്കണ്, വേദനിക്കണ്ട, പിന്നെ റിസ്ക് എടുത്തിരിക്കണ്. നീ അങ്ങനെ നടന്നു ലാസ്റ്റ് അങ്ങനെ ആയിപ്പോട്ടാ, കുഞ്ഞിക്കൂനത് ദിലീപിൻ്റെ പോലെ ആയിപ്പോവും.
എനിക്ക് ഈ ജസ്റ്റിലിങ്ങനൊരു സാധനം വന്നിരിക്കണോണ്ടുള്ളൊരു ബുദ്ധിമുട്ട് അത്രേ ഉള്ളൂ. പിന്നെ ഒരുപാട് പേര് പറഞ്ഞു ജാസി എന്ത് സർജറിയാണ് ചെയ്തത്, ജാസി സർജറി കഴിഞ്ഞോ, അതോ ജാസിക്ക് അപ്പൻഡിക്സിൻ്റെ ഓപ്പറേഷൻ ആണോ കഴിഞ്ഞത്, എന്താ അല്ലേ. നമ്മൾ സർജറി കഴിഞ്ഞാൽ നമ്മൾ ഞാൻ എന്ത് സർജറിയാണ് കഴിഞ്ഞെന്നുള്ളത് എനിക്ക് ഇങ്ങനെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് എനിക്കും എൻ്റെ പാർട്ട്ണറിനും അല്ലെങ്കിൽ അത് ഓക്കെയാണ്. പിന്നെ ചില ആൾക്കാർ ഞാൻ പൂർണ്ണതയുള്ള സ്ത്രീയായി മാറി എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല പൂർണ്ണതയുള്ള സ്ത്രീയായി മാറി എന്ന്, ഒരിക്കലും അത് ആവില്ലെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞത് സ്ത്രീ ആയതിൽ എനിക്ക് സന്തോഷം, അല്ലെങ്കിൽ സ്ത്രീ ആവാൻ വേണ്ടി ഞാൻ ചെയ് ചെയ്ത ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു സ്ത്രീ ആവാൻ വേണ്ടി ചെയ്ത ചെയ്ത സർജറികൾക്ക് സർജറികൾ ഞാൻ ചെയ്തു എന്നാണ് ഞാൻ.
രാവിലെ തന്നെ നെഗറ്റീവ് പറയല്ലേ,
അല്ലെങ്കിൽ ഞാനൊരു കണ്ണാടി നോക്കുമ്പോൾ ഞാനൊരു സ്ത്രീയാണ് എന്നൊന്നും ഞാൻ എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ എൻ്റെ അക്കൗണ്ടിൽ കിടക്കണം, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. എന്താ ആൾക്കാർ അതാണ് അച്ഛനെയും അമ്മനെയും കൊന്നാലും രണ്ട് ഭാഗം പറയുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ നമ്മളത് മൈൻഡ് ചെയ്യാണ്ട് പോകും, അത്രയേ ഉള്ളൂ. നമുക്ക് നമ്മളെ ഹാപ്പിനെസ് ഉണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ചിലർക്ക് ഞാൻ ഫേമസിന് വേണ്ടിയിട്ടാണ്, എനിക്കതിൻ്റെ ആവശ്യമേ ഇല്ല. ഞാൻ ടിക്ടോക്കുള്ള കാലം മുതലേ അല്ലെങ്കിൽ ദുബായിൽ ടിക്ടോക്കുള്ള കാലം മുതലേ ഞാൻ അത്യാവശ്യം എന്നെ എല്ലാവരും അറിയുന്നുണ്ട്. പിന്നെ അതിന് മാത്രം പിന്നെ കുറച്ചും കൂടെ ഫെയിം ആവണം എന്നുള്ള രീതിയൊന്നും എനിക്കില്ല. പിന്നെ എൻ്റെ വിവാദങ്ങളെല്ലാം ഞാൻ അറിയാണ്ട് വരുന്ന വിവാദങ്ങളാണ്, ഞാൻ പറഞ്ഞു വരുന്ന വിവാദങ്ങളല്ല. അതെനിക്ക് ഇതിൽ പറയണം തോന്നിയോണ്ട് പറഞ്ഞ കേട്ടോ.
അവർ കുറേ ആൾക്കാർ മുതലെടുക്കുന്നുണ്ട്.
ആ അല്ല, എല്ലാവർക്കും റീച്ച് അല്ലേ വേണ്ടത്, എല്ലാവരും റീച്ച് വാങ്ങട്ടെ, അത്രയേ ഉള്ളൂ.
അതിലവര് ദാസി
ബെന്നാണ് കഴിക്കുന്നത്. ഫസ്റ്റ് ബെന്ന് കഴിക്കും.
ബെന്ന ബന്ന ബണ്ണ്.
ബണ്ണ്,
അപ്പം തലയിൽ കിട്ടുന്ന സാധനം തോന്നില്ലേ റൗണ്ട്, അതിനെന്താ പറയുക?
അത് ബണ്ണ്, ബെന്ന്.
അപ്പം ഇത് ബെന്ന് ബെൻ ക്ലിയർ ആക്കി തരണേ.
എനിക്കാണെങ്കിൽ
എങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്ന ആളാ
പിന്നെ പഴം പുഴുങ്ങിയുണ്ട് കേട്ടോ. പഴം പുഴുങ്ങിയ എനിക്ക് വലിയ താല്പര്യമില്ല, എന്നാലും കഴിക്കും, നല്ലതല്ലേ കഴിക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഫ്രഷായി കഴിഞ്ഞാൽ ലൈറ്റ് ഫുഡ് ഇതേപോലെ ബെന്നെന്തെങ്കിലും കഴിക്കും. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ കഞ്ഞിയാണ് സാധാരണ കഴിക്കാറ്, കഞ്ഞിയും നല്ല അച്ചാറും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഞാൻ കിടന്നുറങ്ങും. അത് കഴിഞ്ഞിട്ട് കഴിക്കാനുള്ള മരുന്നുണ്ട്, അപ്പോൾ അത് കഴിച്ച് ഞാൻ പിന്നെ കുറച്ച് നേരം ഞാൻ റെസ്റ്റ് എടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും കട്ട് ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ കഴിക്കും. അങ്ങനെയൊക്കെയാണ് ഒരു ഒരു ദിവസം സർജറി കഴിഞ്ഞാൽ ഒരു ദിവസം എൻ്റെ പോകുന്നത്. പിന്നെ റൂമിലിങ്ങനെ ഇരുന്നിരുന്നിരുന്ന് എനിക്ക് ഭയങ്കര ദേ ഇതാവാൻ തുടങ്ങി. എപ്പോഴും ഇങ്ങനെ പുറത്തിറങ്ങി പോയിട്ടും ഫങ്ഷനൊക്കെ പോയിട്ടേ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ എന്തോ ഒരു ഭയങ്കര മുഷിപ്പുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങാമല്ലോ. ആശി കഴിക്കാൻ പോണ ഫുഡ് പുട്ടും കടലയും
പുട്ടും കടലേ.
ആണ് ആശി കഴിക്കുന്നത്. ഞാൻ ബണ്ണ്
ബണ്ണല്ല
ചായയും
ബന്ന് ബസ്.
കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കാണാൻ വരുന്നവരിങ്ങനെ കൊടുന്നിട്ട് കുറേ ഉണ്ട് കേട്ടോ. ഞാൻ അധികം കഴിക്കൊന്നുമില്ല. എനിക്ക് ആകെ ഇഷ്ടമുള്ളത് ഓറഞ്ച് ജ്യൂ മുസമ്പി ജ്യൂസും ആപ്പിളും ഒക്കെയാണ്. അതാണ് ഞാൻ അധികം കഴിക്കുക.
പഴം കേക്ക്
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഗുളിക കഴിക്കാനുണ്ട്.
ഓക്കെ
ആഷിദ് ആ ആഷിദ് എനിക്ക് ജ്യൂസ് കൊണ്ടുവരാം കേട്ടോ ഗൈസ്, മുന്തിരി ജ്യൂസ്. ആഷിക്ക് ആകെ അറിയുന്ന പണി ജ്യൂസ് അടിക്കുന്നതാണ്. നന്നായിട്ട് ജ്യൂസ് അടിച്ചു തരും. ആഷിക്ക് ദുബായിൽ പണ്ട് കഫ്റ്റീരിയ ഉണ്ടായിരുന്നു,
നിസ്സാന എന്തുണ്ടായിരുന്നു വർക്കിന്.
അതുകൊണ്ട് നന്നായി ജ്യൂസ് അടിക്കും. ഞാൻ ഇടയ്ക്ക് കുറച്ച്
ഇന്ന് എത്ര എന്ത് ജ്യൂസാ?
ഇന്ന് ഒന്നാമത്തെ
ഇന്നലെ എത്ര ജ്യൂസ് കുടിച്ച്?
ഇന്നലെ രണ്ടെണ്ണം. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് അതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് മെഡിസിൻ ഉണ്ടായിരുന്നു. മെഡിസിൻ കഴിച്ച് ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. കാരണം ഭയങ്കര ഡോസുള്ള മെഡിസിൻ ആയതുകൊണ്ട് വേഗം ഉറക്കം വരും. അപ്പോൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി ഉറങ്ങി ഇറങ്ങിയിട്ട് ഇട്ടാണ് ഞാൻ ജ്യൂസ് കുടിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞാൽ കഞ്ഞി കുടിക്കണം ഉച്ചയ്ക്ക്.
അല്ല, ആദ്യം ടാബ്ലറ്റ് കഴിക്കണ്ട ഒരു അരമണിക്കൂർ.
ആദ്യം ഒരു ഒരു ടാബ്ലറ്റ് ഉണ്ട്, അരമണിക്കൂർ മുമ്പേ കഴിക്കണം. ഫുഡിന് അരമണിക്കൂർ മുമ്പേ ഒരു ടാബ്ലറ്റ് ഉണ്ട്, ഗ്യാസിൻ്റെ ടാബ്ലറ്റാണ്. അത് കഴിച്ചിട്ട് കഴിച്ച ശേഷമാണ് കഞ്ഞി കുടിക്കാറ്. അപ്പോൾ പിന്നെ കുറേ ബുക്സ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
എനിക്ക് ബോറടിക്കുന്നില്ല.
ബോറടി മീൻസ് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു ബോറടി ഉണ്ട്.
എപ്പോഴേലൊക്കെ വീട്ടിൽ നിന്ന് പുറത്ത് ചായ കുടിക്കാനെങ്കിലും പുറത്ത് പോകാമല്ലോ. ഇതിപ്പോൾ അതിനൊന്നും പറ്റുന്നില്ലല്ലോ, ബെഡിൽ തന്നെയല്ലേ, റൂം ബെഡ് റൂം ബെഡ്. പിന്നെ കുറച്ച് ബുക്സൊക്കെ വാങ്ങിച്ചോണ്ട്, ബുക്സ് ഇങ്ങനെ വായിക്കണോണ്ട് വലിയ ബോറടിയില്ല. ബുക്സൊക്കെ ഇങ്ങനെ കുറേ ഞാൻ വായിക്കും. ഇത് ഞാൻ ഓൾറെഡി ടോയ്ലറ്റ് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുന്തിരി ജ്യൂസ് കുടിക്കുന്നത്. കാരണം മുന്തിരി ജ്യൂസ് കഴിഞ്ഞാൽ വയ വയറ് ക്ലീൻ ആവുമെന്ന് പറഞ്ഞു ഉമ്മ. അപ്പോൾ അതുകൊണ്ടാണ് മുന്തിരി ജ്യൂസ് വാങ്ങിച്ച് കുടിക്കുന്നത് കേട്ടോ. പിന്നെ ബിബു വന്നിട്ടുണ്ട്. ബിബു
ബിബു അവിടെ രാവിലത്തെ പുട്ടും പഴത്തിൻ്റെയും ബാലൻസ് കഴിക്കാം.
നീ കൊടുന്ന കേക്ക് ഒന്ന് കാണിക്ക്. ബിബു ബിബു ഇപ്പോൾ ഓൾറെഡി ഇവിടെ കൊച്ചിയിൽ താമസിക്കുന്നത്. ബിബു ഇപ്പോൾ ഇടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട്.
ഇപ്പോൾ ട്രിപ്പ് കഴിഞ്ഞിട്ട് വന്നതാ.
അപ്പോൾ ഇന്ന് ബിബു എനിക്ക് വരുമ്പോൾ പ്ലം കേക്ക് കൊണ്ടുവന്നു. എനിക്ക് തോന്നുന്നു സർജറി കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടാൻ കിട്ടുന്ന നാലാമത്തെ കേക്കാണ് അല്ലേ?
ഉം.
നാലാമത്തെ കേക്കാണ് പ്ലം കേക്ക്. വരുന്നവരൊക്കെ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് പ്ലം കേക്കായിട്ടാണ് വരുന്നത്. പിന്നെ വീട്ടിൽ പോയി ഇത് അങ്ങനെ കൊണ്ടുവെക്കണ്ട. നല്ല ബി സി ഡേന്റെ ഒരു നല്ലൊരു അടിപൊളി പ്ലം കേക്ക്, നല്ല വെയിറ്റ് ഉണ്ട്, അത് കൊണ്ടുവന്നിട്ടുണ്ട്.
ഏഷ്. കണ്ടോ?
അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കഞ്ഞി കുടിക്കണം. അപ്പം അത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പതിയെ പതിയെ കാണിച്ചു കേട്ടോ. ഒരു ഡേ അങ്ങോട്ട് നീങ്ങി പോകണ്ടേ. എനിക്കാണെങ്കിൽ വീട്ടിനുള്ളിൽ കിടക്കുന്ന ദിവസങ്ങൾ ഭയങ്കര വെല്ല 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 പോണ പോലെ ഫീൽ ചെയ്യുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ജാസി എങ്ങനെയുണ്ട് ഇപ്പോൾ, പെയിനൊക്കെ കുറവുണ്ടോ എന്നൊക്കെ. അപ്പോൾ പെയിനൊക്കെ കുറച്ച് കുറവുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ഇട്ട ഭാഗങ്ങളിൽ മാത്രം എനിക്ക് ഒരു ഇടയ്ക്കിങ്ങനെ എണീക്കുമ്പോഴും കിടക്കുമ്പോഴും ഇങ്ങനെ വലിയുന്നത് കൊണ്ട് ചെറിയൊരു പെയിൻ ഉണ്ട്. പിന്നെ എനിക്ക് ഈ ഒരു ഭാഗത്ത് ഈ രണ്ട് ബ്രസ്റ്റിൻ്റെയും ഈ ഒരു ഭാഗത്ത് എനിക്ക് കുറച്ചുകൂടെ പെയിൻ കൂടുതൽ ഫീൽ ചെയ്യുന്നുണ്ട്.
ബിബു അവിടെ ഇരിക്ക്.
എനിക്കറിയില്ല ഇങ്ങനെ കാർ ചെയ്യുമ്പോൾ ഉള്ള ഇതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല. ആ ഒരു ഭാഗത്ത് കുറച്ച് ഒരു പെയിൻ ഉണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളിലൊന്നും അങ്ങനെ സീനില്ല, ഓക്കെയാണ്. പിന്നെ അറിയാം നമ്മള് നോർമൽ ബോഡിയിൽ ബോഡീൻ്റെ ഒരു ഇല്ലാത്ത സാധനം വന്ന് നിൽക്കുമ്പോൾ ഉള്ള ഒരു ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ചോട്ട ചോട്ട മുമ്പിത്തെ തള്ളൻ്റെ കൊണ്ടിപ്പോ
ഏറ്റവും ബുദ്ധിമുട്ട് എനിക്ക് തല നനക്കാൻ പറ്റുന്നില്ല, കുളിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തല ഇങ്ങനെ രണ്ട് ഭാഗത്തും പിന്നിട്ടതുകൊണ്ടേ ഹെയർ ഭയങ്കരമായിട്ട് എനിക്ക് പൊഴിയുന്നുണ്ട്.
കുളിക്കാൻ
പിന്നെ ഡാൻഡ്രഫ് വരുന്നൊരു പേടി.
കുളിക്കാൻ പറ്റാത്ത ഭയങ്കര ഇഷ്ടമായിട്ടിരിക്കാ.
പിന്നെ രണ്ടാമത് ഡോക്ടർ ഓൾറെഡി ഡോക്ടർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ നമുക്ക് ഈ എന്താണ് എന്താ പറയാ ഈ ഇത് വരുമ്പോ എന്താ ഇങ്ങനെ പറയാ വിഭ എന്താ പറയാ നമ്മള് മഴക്കാലം എന്താ പറയാ
ബിബു അപ്പുറം പോരി, അവിടെ ഇരി. ഞാനൊന്ന് കാണട്ടെ, അവിടെ ഇരിക്കും.
സെഡേഷൻ,
ആ സഡേഷൻ തരുന്ന സമയത്ത് ഓൾറെഡി അനസ്തേഷ്യ തരുമ്പോൾ നമുക്ക് ഓൾറെഡി നമ്മളെ ഹെയർ നന്നായിട്ട് കൊഴിയുന്നുള്ളത് എന്നോട് ഓൾറെഡി എൻ്റെ കമ്മ്യൂണിറ്റിയുള്ളൊരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സമയത്ത് നമുക്കത് തന്നു കഴിഞ്ഞാൽ ഹെയർ നല്ലോണം കൊഴിയും, പിന്നെ നമ്മൾ കിടക്കുമ്പോഴൊക്കെ പിന്നിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ ഹെയർ നല്ലോണം കൊഴിയുന്നൊക്കെ കുറേ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അനസ്തേഷ്യ.
അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ
ജ്യൂസ് ഉണ്ട്,
അടിപൊളി ജ്യൂസ്. ഞാൻ ആക്ച്വലി മേക്കപ്പ് ക്ലാസ് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് ഞാൻ കേക്ക് കിട്ടിയത്. ആക്ച്വലി എൻ്റെ ഫ്രണ്ട് തന്ന കേക്കാണ്, പക്ഷെ അടിപൊളി.
നല്ല നല്ല കേക്ക്,
അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ജാസിക്ക് കൊടുത്തു. ഇവിടുന്ന് ഒരുമിച്ച് കഴിക്കാൻ വിചാരിച്ചിട്ട്.
അവിടുന്ന് രണ്ടു വെച്ച് പുട്ടും കഴിച്ചിട്ട് നാല് പഴം പുഴുങ്ങിയതും കഴിച്ചു.
രണ്ട് കുറ്റി പുട്ടും, എന്താണ് മറ്റേ നാലല്ല രണ്ട് പഴം പുഴുങ്ങിയത്, പിന്നെ ജ്യൂസ്.
നാല് പഴം പുഴുങ്ങിയതും
നല്ല ഭംഗിയുണ്ട് വിഭുവിൻ്റെ ഡ്രസ്സ്, ഷർട്ട് കാണാൻ എനിക്കിഷ്ടമായി.
അടിപൊളി.
അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ.
അങ്ങോട്ട് പോവാം.
അപ്പോൾ എന്തായാലും ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ.
പയ്യെ പയ്യെ
ഗൈസ്, അത് കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഒന്ന് ഡ്രസ്സും ചേഞ്ച് ചെയ്തു. ദേഹമൊക്കെ ഒന്ന് എന്താ പറയുക, ചൂടുവെള്ളം ഡെക്ടോളൊക്കെ ഇട്ടിട്ട് ദേഹം ഫുള്ളൊന്ന് ആശി തുടച്ച് തന്നു. ആ അപ്പോൾ അത് അത് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് എല്ലാം ഒന്ന് ക്ലീനാക്കി ആ സ്റ്റിച്ചുള്ള ഭാഗത്തൊക്കെ നല്ല വൃത്തിയിലൊക്കെ തുട തുടക്കണം. കാരണം ഇൻഫെക്ഷൻ പെട്ടെന്ന് വരാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ അത് പ്രത്യേകം ഡോക്ടർ പറഞ്ഞാണ് ഇൻഫെക്ഷൻ ഒന്നും വരാണ്ട് ശ്രദ്ധിക്കണം എന്നുള്ളത്. അപ്പോൾ അത് മാറ്റി ഒരു ഓപ്പൺ നൈറ്റി, ഞാൻ അധികം ഓപ്പൺ നൈറ്റിയാണ് ഇടുന്നത്, കാരണം കൈ ഇങ്ങനെ അധികം പൊന്തിക്കാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും ഓപ്പൺ നൈറ്റിയാണ് നല്ലത്. പിന്നെ അതാണ് നമുക്കും നല്ലൊരു കംഫർട്ടബിൾ. അപ്പോൾ അത് ഇട്ടു. അപ്പോൾ ഒരു ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ, ചെറിയ അരിക്കഞ്ഞി. ആ എനിക്ക് നോർമലി മറ്റേ വലിയ അരിയുടെ കഞ്ഞി ഇഷ്ടമല്ല. എനിക്ക് ഈ ഒരു ഈ ഒരു അരിയാണ്, ഇതില്ലേ, അതിന് പൊടിയരി എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ, ചെറിയ അരി കഞ്ഞി എന്നൊക്കെ പറയും, ബ്രോക്കൺ റൈസ്, അതിൻ്റെ കഞ്ഞിയാണ് ഞാൻ കുടിക്കുന്നത്. അതിലേക്ക് ഇതാ ഉപ്പിലിട്ട നല്ല മാങ്ങ, വേറെ ഒന്നുമില്ല, അത് മാത്രമാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ.
നാളെ ഹോസ്പിറ്റലിൽ പോയിട്ട് അവർ പറഞ്ഞനുസരിച്ച് ഫുഡ് കഴിക്കും അല്ലേ?
നാളെ ഹോസ്പിറ്റലിൽ പോകണം, നാളെ ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ നാളെ പോയിട്ട് ഡോക്ടർ ഇനി പറയുകയാണ് എല്ലാ ഫുഡും കഴിക്കാമെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് നോർമൽ ചോറൊക്കെ കഴിക്കാം. പിന്നെ ചോറൊന്നും കഴിക്കാറില്ല, ചോറും മീൻകറി അങ്ങനത്തെ ഐറ്റംസ് ഒന്നുമില്ല. നോർമലി ഇങ്ങനെ കഞ്ഞി കുടിക്കും, പിന്നെ ജ്യൂസ്, ഫ്രഷ് ജ്യൂസ് കഴിക്കും, ജ്യൂസ് പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിക്കും. അങ്ങനെ ലൈറ്റായിട്ടുള്ള ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ ഇതാണ് ഉച്ചക്കത്തെ ഒരു റൊട്ടീന്. കഞ്ഞി കുടിക്കും, പിന്നെ വേറെന്താ, കഞ്ഞി കുടിക്കും, കുറച്ച് നേരം ബുക്സ് എന്തെങ്കിലും വായിക്കും, അല്ലെങ്കിൽ ഫോൺ നോക്കും, ഉറങ്ങും. മാക്സിമം ഫോൺ അങ്ങനെ നോക്കാറില്ല, കാരണം ഫോണിലിങ്ങനെ കുറേ നേരം നോക്കിയിരിക്കുമ്പോൾ ഭയങ്കര പെരടി ഭയങ്കര വേദന വരും. നോർമലി കിടന്നിട്ട് അങ്ങനെ വല്ല ബുക്സ് വായിക്കുകയോ അല്ലെങ്കിൽ ഉറങ്ങുക. ഉറങ്ങുക തന്നെയാണ്. ഞാൻ ഉറങ്ങി ഉറങ്ങി കുറച്ച് തടിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. മുഖമൊക്കെ എപ്പോഴും ഉറങ്ങി ഉറങ്ങിയിട്ട്
തന്നെയുണ്ട്.
കുഴപ്പമില്ല, കഞ്ഞി കഞ്ഞിനെ പോലെ തന്നെ ഉണ്ട്.
അങ്ങനെ എന്നാലും ഒരു സംഭവം ഉണ്ടാവുമല്ലോ,
പിന്നെ എനിക്ക് വായിലൊക്കെ മുറിവായതുകൊണ്ട് എനിക്കങ്ങനെ വലിയൊരു ടേസ്റ്റൊന്നും അറിയുന്നില്ല. കാരണം സർജറിക്ക് അവർ ട്യൂ ഉള്ളിൽ ട്യൂബ് ഇടില്ലേ, അപ്പോൾ ആ ട്യൂബ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയൊക്കെ ഒരു വേദന ഉണ്ട്.
ഒരു ഇരുട്ടായിട്ടില്ലേ?
അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് വലിയ ടേസ്റ്റൊന്നും അങ്ങനെ അറിയുന്നില്ല. കുറേ ആൾക്കാർ റീന മെഡിസിറ്റിയിലൊക്കെ വിളിച്ചിട്ട് ജാസി എന്ത് സർജറിയാണ് കഴിഞ്ഞത്, എന്താണ്, എനിക്ക് വയ്യ, എനിക്ക് ചിരിയാണ് വരുന്നത്. അവരവരെ കാര്യങ്ങൾ നോക്കിയാൽ നടന്ന പോരെ, മറ്റുള്ളവരുടെ ലൈഫിൽ എന്താണ് നടക്കുന്നത് അതറിയാനുള്ള ആൾക്കാരെ തോരാ. ഞാൻ എൻ്റെ ലൈഫിൽ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ എന്താ പറയുക, ഒരു ലൈഫ് ഞാൻ നോക്കുന്ന സമയത്ത് ഞാൻ സ്ത്രീയായി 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 മെല്ലെ മെല്ലെ ആ സ്ത്രീയിലേക്ക് ഇങ്ങനെ വരുന്നത്, ആ ജേണി ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് ഞാൻ കാണുന്നുണ്ട്. ഞാൻ സന്തോഷം, എനിക്കതിൽ ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളെ കമ്മ്യൂണിറ്റി പെട്ട ആൾക്കാരിനെ കുറേ ആൾക്കാർ ട്രോളുന്നു,
കാര്യമില്ല, ഒന്നുമേ
ഒക്കെ അസൂയയാണ്. സത്യം പറഞ്ഞാൽ അസൂയ എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല എന്തിനാണ് ഇങ്ങനെ ഇത്രത്തോളം ഒരു അസൂയ.
ഒഴിവാക്കിയിടും
അപ്പം ജാസി മാത്രമാണോ ഇങ്ങനെ ഗർഭിണിയാന്നൊക്കെ പറഞ്ഞ ആൾ? ഇതിനു മുമ്പ് എത്രയോ ട്രാൻസ്ജെൻഡേഴ്സ് പറഞ്ഞിട്ടുണ്ട്, അപ്പോഴൊന്നും ഒരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ റെനയെ തന്നെ എത്രയോ ട്രാൻസ്ജെൻഡേഴ്സ് സർജറി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്, അവരൊന്നും വിളിച്ച് ആരും ചോദിച്ചില്ല അവരേത് സർജറി ചെയ്തിരിക്കുന്നത്, അവരെങ്ങനെ ചെയ്തിരിക്കുന്നത്, എപ്പോഴാണ് ചെയ്തിരിക്കുന്നത്, എന്തെന്താണ് ഇങ്ങനെ ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഞാനിത് കണ്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കുറേ ട്രോള് എനിക്ക് കിട്ടുന്ന, വെറുതെ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന പ്രൊമോഷനല്ലേ, നടക്കട്ടെ നടക്കട്ടെ. ഇപ്പം ഒന്നാമത് എനിക്ക് വയ്യാണ്ടിരിക്കുക, അപ്പോൾ എനിക്ക് അധികം ആക്റ്റീവ് ആവാൻ പറ്റുന്നില്ല സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ ഇവരിങ്ങനെ ചെയ്യുമ്പോൾ ആൾക്കാർ എൻ്റെ പേര് വീണ്ടും വീണ്ടും ഇങ്ങനെ കേൾക്കുകയല്ലേ, അപ്പോൾ എനിക്ക് കിട്ടുന്ന ഫ്രീ ഫ്രീ പ്രൊമോഷൻസ് അല്ലേ, വളരെ നല്ല കാര്യം. അത് ഇനി നെഗറ്റീവോ പോസിറ്റീവോ നിങ്ങൾ പറയുന്ന പ്രൊമോഷൻ ചെയ്ത് തരുന്നുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഗുണമേ ഉള്ളൂ, എൻ്റെ അക്കൗണ്ട് റീച്ച് ആവുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു എന്ത്, ഉച്ചയ്ക്ക് ഇങ്ങനെ കഞ്ഞിയാണ് കുടിക്കാറ്, രാത്രി ഞാൻ കഞ്ഞിനെയാണ് അധികം കുടിക്കുക.
കഞ്ഞി. ഇനി ഒരു നാല് മണിക്ക് ചായയും ബ്രെഡും, ഒരു ഏഴ് മണിക്ക് ജ്യൂസ് അല്ലേ?
അങ്ങനെ അതാണ് എൻ്റെ ഒരു ഇപ്പോൾ എൻ്റെ ഈ സർജറി കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഒരു ലൈഫ് റൊട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ കഞ്ഞി കുടിക്കട്ടെ, ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത പതിയെ പതിയെ പറയാൻ പറഞ്ഞുതരാം കേട്ടോ ഗൈസ്.
പതിയെ പതിയെ.
അപ്പോൾ നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട്.
വന്ന് ഞാൻ നോക്കൂ, ജാസിന്റെ കുട്ടിയുടെ വേണ്ടി ഞാനൊരു ബാഗ് കൊണ്ടുവരുന്നു മോളെ. തമാസായിട്ട് ജാസിന്റെ മേക്കപ്പ് കിട്ടാണ് ഞാൻ ജാസിയെ കാണാൻ വേണ്ടി വന്ന്. പാവം, ഞാൻ സഹിക്കുന്ന വേദന ഇപ്പൊ നീ സഹിക്കൂ.
ഇരിക്ക്.
അയ്യോ.
ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ജസ്റ്റ് തല കഴുകിയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ജാനിപ്പോൾ വിളിച്ചിരുന്നു, ജാസി ഞാൻ വരുന്നുണ്ട് എന്ന്. കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി ജാനു വരുമ്പോൾ നമുക്ക് എപ്പോഴും ഭയങ്കര രസമാണ്. കുറേ നേരം ഇരുന്ന് ചിരിക്കാം. ആ വേദനയും സ്ട്രെസ്സും ഒന്നും അറിയത്തില്ല. ജാനുവിൻ്റെ സംസാരം കേൾക്കുമ്പോൾ ഒരുപാട് കുറേ കോമഡികളും. പുതിയ പാട്ട് ഏതാ പറഞ്ഞു ജാനു?
പാ.
ജാനു പുതിയൊരു പാട്ട് പാടുന്നുണ്ട്.
ആ.
അതിൻ്റെ വരികളുണ്ട് ചോദിക്കണം, ആ വരികൾ എന്താണ്.
ഉം.
ജാനിൻ്റെ കൂടെ ജാനിൻ്റെ ഫ്രണ്ടും ഉണ്ട് കേട്ടോ, നാട്ടിലെ ജാനിൻ്റെ അസിസ്റ്റന്റ്. പേരെന്താ? ഞാൻ കുംകും.
കുങ്കും.
കുങ്കുമിന്റെ ഇംഗ്ലീഷ് ഫുൾ തായ്, തായ്ലൻഡിനെ പോലെ.
ഏ ആ
ആ യു
അതാണോ?
You good.
ആ അങ്ങനെ
പിന്നെ പറ, എങ്ങനെ ഉണ്ടായി
അടിപൊളി.
പറ. ഇപ്പൊ ജാസിക്ക കണ്ടിട്ട് കുളിച്ചിട്ട് വന്ന ഒരു പെണ്ണ് എത്ര ഫെയറാണ്, എന്താ സുന്ദരിയല്ലേ. സോ ഞാന് കണ്ടിട്ട് ഇ- ഇപ്പൊ തുടങ്ങും ആൾക്കാർ കൊച്ചു പ്രേമം നീ മിണ്ടായിരിക്കും. ഇത്തിരി രോഗിക്ക് കൊമന്റ്.
അയ്യോ.
നിങ്ങൾക്ക് പഴ ഇംഗ്ലീഷിലെ പഴ എന്തെങ്കിലും പഴ. No no say say something to Jassi.
How are you?
Tell you very sweet.
Yeah, I'm fine.
How are you പറഞ്ഞിട്ട് കൊടുക്കുന്ന സാധനം നോക്കൂ.
അയ്യോ.
പക്ഷെ സത്യം പറഞ്ഞില്ലേ, എൻ്റെ മനസ്സിൽ കുറേ ആൾക്കാർ എന്നെ ചോദിക്കാറുണ്ടോ, ഏഹ്, ഓ ജാസിന്റെ കൂടെ എത്ര നല്ല ഫ്രണ്ട്ഷിപ്പാണ് എന്നത്. പക്ഷെ എനിക്ക് പേഴ്സണലി ജാസിക്ക് ഇഷ്ടം. കുറേ ആൾക്കാർ ഈ കുറ്റം പറഞ്ഞിട്ട് ഇന്ന് നാളെ ഇന്നലെ മിന്നലെ എനിക്ക് കുറേ വീഡിയോസ് ഞാൻ കണ്ടു ജാസി. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ദേഷ്യം വന്നു. നിങ്ങൾ എത്ര നല്ല മനുഷ്യനുണ്ടെങ്കിൽ ബെ- എന്താണ് വേറെ ആൾക്കാർ എന്താ ചെയ്യുന്നത്, അവിടെ പോയിട്ട് ജീവിക്കുന്നത്, എന്തൊക്കെ ചെയ്തിട്ടേ നിങ്ങൾ എന്താണ് അവിടെ പോയിട്ട് സ്വന്തം വീട് വീഡിയോ റെഡിയാക്കി അവരെ പൈസ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നല്ലേ ജാസിന്റെ വേലൊക്കെ. ഞാൻ അങ്ങനെയാണ് ഇന്നെ ആ ഡ്രൈവർ ചേട്ടനൊക്കെ ഞാൻ പറഞ്ഞത്. വരുന്ന ഡ്രൈവർ ചേട്ടൻ മലപ്പുറത്തിലാണ്.
ഉം. ഉം.
വൈഫ് എത്ര നിന്റെ നല്ല ഫ്രണ്ട്.
ഉം. എന്നെ ഇഷ്ടപ്പെടുന്ന ആളെന്ന് പറഞ്ഞ
ഓ ഭയങ്കര ഫാൻ. എന്നെ വീഡിയോ കോളിൽ പറഞ്ഞിട്ട് ജാസിക്ക് പറയാൻ ഒന്നും ടെൻഷൻ അടിക്കണ്ട, വേദന കൂട്ടിയിട്ടില്ല, പ്രശ്നമില്ല, മെഡിസിൻ നന്നായിട്ട് കഴിക്കണം, ഭക്ഷണം കഴിക്കണം, മുട്ട കഴിക്കണ്ട, കുറേ പറഞ്ഞു വിടുന്നേ. സോ അങ്ങനെ നമുക്ക് സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അത്രേ ഉള്ളൂ.
സത്യമായിട്ടാണ് ഒരുപാട് പേരുണ്ട് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് ആ സത്യം പറഞ്ഞാൽ നമ്മൾ കുറേ ആൾക്കാരെ നമ്മൾ കുറ്റപ്പെടുത്തുമ്പോഴും ഈ കുറ്റപ്പെടുന്ന ആൾക്കാരെ മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ നമ്മളെ സ്നേഹിക്കുന്ന ആ, ഈ വീഡിയോസ് ഒന്നും ചെയ്യാണ്ട് നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ വിശേഷങ്ങൾ അറിയുന്ന എത്രയോ പേര് നമുക്ക് ഇൻബോക്സിൽ മെസ്സേജ് അയക്കുന്ന, എങ്ങനെയുണ്ട് ജാസി, എങ്ങനെയുണ്ട്, സുഖമാണോ.
മെസ്സേജ് അയക്കുന്നുണ്ട്.
ഒരുപാട് പേര് നമ്മളെ അറി അറിയാത്ത ഒരുപാട് പേര് നമ്മളെ വീട് തേടി പിടിച്ച് നമ്മളെ കാണാൻ വരുന്നത്, നമുക്ക് ഫ്രൂട്ട്സ് കൊണ്ടുവന്ന് തരുന്നത്, നമ്മുടെ വിശേഷങ്ങൾ അറിയ ചോദിക്കുന്നത്, അതൊക്കെ ഭയങ്കര വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ഉം. പക്ഷെ നീ നല്ല സുന്ദരിയാണ്.
ജാനുമണി എപ്പോൾ പറഞ്ഞാലും പറയും ജാസി ഭയങ്കര സുന്ദരിയാണ്.
അത് നല്ലതാ, എനിക്ക് ഭയങ്കര ഇഷ്ടം. എല്ലാവരും സുന്ദരമായിട്ട് ഇരിക്കട്ടെ അല്ലേ?
അതെ സത്യം.
എൻ്റെ പെ- എൻ്റെ എൻ്റെ പോലെ കൊച്ചു പ്രേമമാകണ്ട.
പിന്നെ കൊച്ചു അങ്ങനെയൊന്നുമില്ല, നീ നീ നല്ല സുന്ദരിയാണ്, ജാനു നല്ല സുന്ദരി.
അതെനിക്കറിയാം. ഞാൻ എപ്പോഴും ശ്രീദേവി മാധുരി ഇതേപോലെ. ആ മുടി കച്ചേരി കണ്ടില്ലേ?
ആ പാട്ട് ഏതാണ്?
അയ്യോ, അതാ അലച്ചിക്ക് എനിക്ക് ആ ദിവസം ഇങ്ങനെ ഉണ്ടെങ്കിൽ ആ പാട്ട് തെറ്റിപ്പോയി. പക്ഷെ അതാ ട്രെൻഡിങ് ആയി. ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ട്രെൻഡിങ്ങിലെ എൻ്റെ പാട്ട് ഉണ്ടോ?
ട്രെൻഡിങ് സത്യം.
എത്ര ആൾക്കാർ എനിക്ക് ട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാൻ I am a trending girls.
തെറി വിളിച്ചെനിക്ക് പ്രശ്നമില്ല എന്നല്ലേ?
പ്രശ്നമില്ല. I love തെറീസ്.
I love you തെറീസ്.
പക്ഷെ ഞാൻ തിരിച്ചു വിളിക്കില്ല, നിങ്ങളെ പ്രശ്നമാക്കണ്ട. എനിക്ക് മലയാളം എല്ലാ തേടിക്കില്ല അറിയാം. പിന്നെ ഡോക്ടർ എന്താ പറഞ്ഞു?
അതാണ് ആദ്യം പഠിച്ചത്. ഓക്കെയാണ്, കുഴപ്പമില്ല. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഡോക്ടറെ പോയി കാണണം. അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ട് വരുന്നുണ്ട്, ഹാപ്പി.
കുഴപ്പമൊന്നുമില്ല, ഹാപ്പി അല്ലേ? പിന്നെ എൻ്റെ എന്താ സ്പെഷ്യൽ? നമുക്ക് ന്യൂ ഇയറിൽ എന്താ എന്താ ചെയ്യാൻ പോകും?
ന്യൂ ഇയറിൽ നമുക്ക് എവിടെയെങ്കിലും ട്രിപ്പ് പോവാം.
ട്രിപ്പ് പോവാ, സത്യം.
ട്രിപ്പ് സത്യം, നമുക്ക് ട്രിപ്പ് പോയിട്ട് എൻജോയ് ചെയ്യാം.
ഇരുന്നിരുന്ന് മടുത്ത് അശി പറ്റൂല,
ന്യൂ ഇയർ നമുക്ക് അടിച്ചു പൊളിക്കാം ചില്ലായിട്ട്.
അടിച്ച് പൊളിക്കാം.
ഗൈസ്, അപ്പോൾ രാത്രിയായി, ജാൻമണി പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളിത് കഞ്ഞി കുടിക്കുകയാണ്. ഞാൻ അക്കോ എന്നതുപോലെ കഞ്ഞിയാണ് കഴിക്കുന്നത്. കഞ്ഞി, മുട്ട വറുത്തത്, പിന്നെ പയറ് തോരൻ, അതാണ് കേട്ടോ കഴിക്കുന്നത്. ഇത് കഴിച്ചിട്ട് പിന്നെ ഒരു മരുന്ന് കഴിക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കിടന്നുറങ്ങും. അതാണ് എൻ്റെ ഒരു ഡേ എന്ന് പറയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ ഒരു ഡേ my life. Surgery കഴിഞ്ഞാൽ ഉള്ള ഒരു ഡേ എന്ന് പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്. ഡെയിലി ഇതേപോലെ തന്നെയാണ് പോകാറുള്ളത്. വേറെ സംഭവങ്ങളൊന്നുമില്ലല്ലോ, പുറത്തൊന്നും പോകാനില്ല, ഫുള്ള് വീട്ടിൽ തന്നെയാണ്.
ഗസ്റ്റ്
ഗസ്റ്റുകൾ വരും, അപ്പോൾ അവർ വന്ന് അവരുടെ കൂടെ കുറച്ച് നേരം നിൽക്കും. ഞാൻ ഒരുപാട് ഗസ്റ്റുകളൊന്നും അലൗഡ് ചെയ്യുന്നില്ല. നമ്മൾ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ വന്ന് കാണാ കാണുന്നുണ്ട്. കാരണം ഒരുപാട് പേര് വന്നാൽ നമുക്ക് ഇൻഫെക്ഷനൊക്കെ ആവാൻ ഭയങ്കര സാധ്യത കൊണ്ടാണ് ഡോക്ടർ പറഞ്ഞുകൊണ്ട് ഒരുപാടൊന്നുമില്ല. നമ്മുടെ വീടും ഭയങ്കര ക്ലീൻ ആൻഡ് എപ്പോഴും ഡെറ്റോളൊക്കെ ഇട്ട് എപ്പോഴും ക്ലീൻ ആക്കി വെക്കാറുണ്ട്. പിന്നെ ഞാൻ മാസ്ക് ഗസ്റ്റ് ആരെങ്കിലൊക്കെ വന്നാലും അധികം ഞാൻ മാസ്ക് ഒക്കെ ഇട്ടിട്ടാണ് നിൽക്കാറ്.
ഇതെവിടെ?
ശരിയില്ല.
അങ്ങനെ അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഡേ my life എന്ന് പറയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഈ വീഡിയോ ഫസ്റ്റ് ടൈം കാണാനുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് പുതുമയാർന്ന വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, lots of love.